ആഗോള അയ്യപ്പ സംഗമം വൻ വിജയമായതോടുകൂടി കേരളത്തിലെ പ്രതിപക്ഷത്തിന് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എത്ര വലിയ കടന്നാക്രമണമാണ് ശബരിമലയ്ക്കെതിരായിട്ടും അയ്യപ്പ സംഗമത്തിനെതിരായിട്ടും നമ്മുടെ നാട്ടിൽ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അയ്യപ്പ സംഗമം അതിൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആ ക്ഷേത്ര സങ്കേതത്തെക്കുറിച്ച് ലോകമാകെയുള്ള ശ്രദ്ധ ക്ഷണിക്കാനും വ്യക്തിപരമായി ഓരോരുത്തരും ശബരിമലയുമായി ബന്ധപ്പെട്ട് നേരിട്ട് ദേവസ്വം ബോർഡുമായി ട്രാൻസാക്ട് ചെയ്യാനും ഇടവരുന്ന വിധം ഇടനിലക്കാരെ ഒഴിവാക്കുക, അവതാരങ്ങളെ ഒഴിവാക്കുക, ഇപ്പോൾ വന്ന പോറ്റി പോലുള്ള വിവാദങ്ങളുണ്ടാക്കുന്ന കാര്യങ്ങൾ ഭാവിയിൽ സംഭവിക്കാതിരിക്കുക എന്ന ശരിയായ ചുവടുവെപ്പാണ് അയ്യപ്പ സംഗമമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിൻ്റെ കീഴിൽ കേരളത്തിൽ ദേവസ്വം ബോർഡ് പ്രവർത്തിക്കുമ്പോൾ അത് കൃത്യമായി നിർവഹിക്കപ്പെടുന്നുവെന്ന് ഉറപ്പു നൽകുന്നതാണ് ഇപ്പോൾ ഉണ്ടായ അയ്യപ്പ സംഗമത്തിൻ്റെ ഫലശ്രുതി. അതുകൊണ്ട് അതിനെ വിവാദത്തിലാക്കാൻ നോക്കുന്നവർ യഥാർത്ഥത്തിൽ പരാജയപ്പെടുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, സെപ്റ്റംബർ 17-നാണ് ഈ രണ്ട് പീഠങ്ങൾ കാണാനില്ല എന്ന ഒരു പരാതി ഈ പോറ്റി ഉന്നയിക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം പോറ്റിക്കൊപ്പമായിരുന്നു. പോറ്റിയെപ്പോലെ വിശുദ്ധൻ വേറെ ഉണ്ടായിരുന്നില്ല. അയ്യപ്പ സംഗമത്തെ ആക്രമിക്കാൻ പ്രതിപക്ഷത്തിന് പോറ്റിയെ കിട്ടിയപ്പോൾ മാധു പരാതിപ്പെട്ടതുപോലെ മിനിങ്ങാന്നല്ല പ്രതിപക്ഷ നേതാവ് ഇറങ്ങി തിരിച്ചത്. പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവന പിറ്റേന്ന് വന്നു, മാധു അത് കണ്ടില്ല. കാണാഞ്ഞിട്ടായിരിക്കത്തില്ല. പ്രതിപക്ഷ നേതാവിന് ഉശിര് പോരാ എന്ന മാധുവിൻ്റെ ആ പരാതിക്ക് അടിസ്ഥാനമില്ല.
കോൺഗ്രസിന്റെ പ്രതിനിധിയോടാണ് ചോദിച്ചത്.
അതെ, ആ സങ്കടം കണ്ടു, സങ്കടം കണ്ടു, മാധുവിൻ്റെ സങ്കടം കണ്ടല്ലോ. ആ സങ്കടം കണ്ടു, സങ്കടം കുഴപ്പമില്ല. പക്ഷേ പ്രതിപക്ഷ നേതാവ് പിറ്റേ ദിവസം സ്വർണ്ണം അടിച്ചോണ്ട് പോയി. ആ പീഠം കാണാതെ പോയപ്പോൾ സ്വർണ്ണം അടിച്ചോണ്ട് പോയി. ഫേസ്ബുക്ക് പോസ്റ്റ് വേണേൽ ഞാൻ അങ്ങോട്ട് മാധുവിന് ഇപ്പോൾ ഇട്ട് തരാം. 17-ാം തീയതിയാണ് സംഭവമെങ്കിൽ 18-ാം തീയതി പിണറായി വിജയൻ സ്വർണ്ണക്കള്ളനായി. എന്നിട്ട് അവസാനം എന്ത് പറ്റി? ഇവരെല്ലാം ഛർദ്ദിക്കുന്ന, ദേവസ്വം വിജിലൻസ് എന്ന് പറഞ്ഞാൽ BJPക്കാർക്ക് ഛർദ്ദിയാണ്. ഇവരെല്ലാം ഛർദ്ദിക്കുന്ന ദേവസ്വം വിജിലൻസ് ആണ് ആ രണ്ട് പീഠങ്ങളും കണ്ടെത്തിയിട്ട് ഇത് ദേവസ്വം ബോർഡിൻ്റെ രജിസ്റ്ററിൽ കൈമാറിക്കൊടുത്ത സാധനമല്ല, അത് പോറ്റി രണ്ടെണ്ണം ഉണ്ടാക്കിയെങ്കിലും ദേവസ്വം ബോർഡിന് കൈമാറിയിരുന്നില്ല എന്ന് പെങ്ങളുടെ വീട്ടിൽ നിന്ന് പിടിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, ഇവിടെ എല്ലാം അരാജകാവസ്ഥയാണ്, കണക്കില്ല, ചാക്കിൽ കൂട്ടിയിട്ടിരിക്കുകയാണ്. മൂന്ന് കാര്യം ഞാൻ കേട്ടല്ലോ, രജിസ്റ്റർ ഇല്ല, പിന്നെ എന്നാ ചാക്കിൽ കൂട്ടിയിട്ടിരിക്കുന്നു. ഇതൊക്കെ എന്ത് അടിസ്ഥാനത്തിലാണ് BJPയുടെ വക്താവെന്ന് പറഞ്ഞ ഒരാൾ പറയണത്? ഏത് കടലാസ ഇല്ലാത്തത്? 99-ൽ വിജയമല്യ അവിടെ സമർപ്പിക്കപ്പെട്ടപ്പോൾ സമർപ്പിക്കപ്പെട്ട സാധനങ്ങൾ എന്തൊക്കെയെന്നറിയാനുള്ള രജിസ്റ്റർ ശങ്കൂട്ടിദാസിന് വേണോ? ആ രജിസ്റ്റർ ദേവസ്വം ബോർഡിലുണ്ടെന്നേ.
ഇല്ലെങ്കിൽ തൊട്ടടുത്ത് ബഹുമാനപ്പെട്ട ശ്രീ രാധാകൃഷ്ണൻ ഇരിപ്പുണ്ടല്ലോ. ഞാൻ ആധികാരികമായിട്ട് ഈ ചർച്ച പറയുകയാണ്, ആരും ഒരു വിവാദം ഉണ്ടാക്കണ്ട. 18 സ്ട്രോങ് റൂമുണ്ട്, എല്ലാത്തിലും CCTV ഉണ്ട്. ബഹുമാനപ്പെട്ട രാധാകൃഷ്ണ സാറിനോട് ചോദിച്ചേ, CCTV ഇല്ലാത്ത സ്ട്രോങ് റൂമുണ്ടോ? അവിടെ A, B, C ആയിട്ട് തരംതിരിച്ചിട്ടുണ്ടോ? എ എന്ന് പറഞ്ഞാൽ കൃത്യമായി ദേവന് ഉപയോഗിക്കത്തക്ക വിധം എപ്പോഴും എടുക്കേണ്ടതില്ലാത്ത തിരുവാഭരണങ്ങൾ. രണ്ട്, നിത്യപൂജയ്ക്ക് എടുക്കേണ്ട പെട്ടെന്ന് എടുക്കേണ്ട കാര്യങ്ങൾ ബി സ. സി എന്ന് പറയുന്നത് ദേവസ്വത്തിന് അല്ലെങ്കിൽ ഓരോ ക്ഷേത്രങ്ങളിലും സമർപ്പിക്കപ്പെട്ടത്. അത് റിസർവ് ബാങ്കിൽ കൊണ്ട് വെച്ചിട്ട് 3 കോടി രൂപ ദേവസ്വം ബോർഡിന് കിട്ടിയെന്നേ. അതിൻ്റെ കണക്ക് വന്നാൽ കണ്ടില്ലേ? ഇത് ഫലപ്രദമായി ചെയ്തൊരു ദേവസ്വം ബോർഡാണ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡെന്നല്ലേ ഏറ്റവും അവസാനത്തെ ഓഡിറ്റ് വന്നിരിക്കുന്നത്. ഇത് കൈയിരിക്കുമ്പോൾ BJPയുടെ വക്താവ് ഇന്ന് വന്നിട്ട് പറയുകയാണ്, അയ്യോ അവിടെ കണക്കില്ല, ഇനി നിങ്ങൾ ആരും കൊടുക്കരുത്, ഞങ്ങൾ വിശ്വഹിന്ദു പരിഷത്ത് പിരിവ് നടത്താൻ കുറേ അമ്പലം ഉണ്ടാക്കിയിട്ടുണ്ട്, അവിടെ കൊടുക്കാവൂ. ഇത് വിശ്വഹിന്ദു പരിഷത്തിൻ്റെ അമ്പലങ്ങൾക്ക് വേണ്ടി പണപ്പിരിവ് നടത്താൻ വേണ്ടി ഇതെല്ലാം കുഴപ്പമാണെന്ന് വരുത്താൻ വേണ്ടി ഇവരുടെ രാഷ്ട്രീയ കളിയാണ്. അതുകൊണ്ട് ആധികാരികമായിട്ട് പറയുകയാണ്, ശബരിമലയിൽ എല്ലാ കാര്യങ്ങളും ദേവസ്വം ബെഞ്ചിൻ്റെ നിയന്ത്രണത്തിലാണ് ചെയ്യുന്നത്. ഇത്തവണ ഒരു വീഴ്ച പറ്റി. വീഴ്ച പറ്റി എന്താണ്? തലമ്പാറുവെന്ന ഉദ്യോഗസ്ഥൻ ഇത് കൈകാര്യം ചെയ്തപ്പോൾ ദേവസ്വത്തിൻ്റെ തിരുവാഭരണ കമ്മീഷൻ അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാർ അത് കൃത്യമായും ആ ദേവസ്വത്തിൻ്റെ ചുമതലയുള്ള ജഡ്ജിയെ അറിയിക്കണമെന്ന കാര്യം അദ്ദേഹം വീഴ്ച വരുത്തി.
ഓക്കെ, ശരി,
അത് അദ്ദേഹത്തിന് വ്യക്തിപരമായ തെറ്റാണെന്ന് കോടതിയെ ബോധ്യപ്പെടുത്തപ്പോൾ കോടതിക്ക് മനസ്സിലായി.
ഓക്കെ.
ഈ രജിസ്റ്ററൊക്കെ ഉണ്ടാകുന്ന മുമ്പ് ഒരു സാധനമുണ്ട്. വിജയമല്യ ഇത് പുതിയ വന്നപ്പോൾ ഹൈക്കോടതി കേസ് വന്നു. കേസ് വന്നപ്പോൾ എന്തുണ്ടായി? എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന ഒരു പ്ലാൻ അവിടെ വിജയമല്യ സമർപ്പിച്ചിട്ടുണ്ട്. ആ പ്ലാൻ കോടതി അംഗീകരിച്ചിട്ടാണ് കോടതി റിട്ട് തീരുമാനമെടുത്തത്. ആ തീരുമാനം എടുത്തതിൽ എത്ര കിലോ സ്വർണം എന്നതിൽ പറയുന്നുണ്ട്, എത്ര കിലോ ചെമ്പെന്നതിൽ പറയുന്നുണ്ട്. എൻ്റെ അറിവനുസരിച്ച് ഏതാണ്ട് 1900 കിലോ ചെമ്പ്. ഈ പറയുന്ന ശ്രീകോവിലടക്കം അതിൻ്റെ മേൽക്കൂരയടക്കം മുഴുവൻ സ്വർണ്ണമാണോ? അതിൽ ചെമ്പ്, ആ ചെമ്പിന്മേൽ സ്വർണം ക്ലാഡ് ചെയ്തു, സ്വർണം പതിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പേപ്പറിൻ്റെ ഘനത്തിൽ ആ സ്വർണം പതിപ്പിച്ചു. എല്ലായിടത്തും പതിപ്പിച്ചോ? താഴികക്കുടത്തിൽ സ്വർണം പതിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. താഴികക്കുടത്തിൽ സ്വർണം പൂശുക ചെയ്തെന്നാണ് എൻ്റെ അറിവ്, പരിശോധിക്കണം.
100 പവൻ.
ഈ ശില്പങ്ങൾ, ദ്വാരപാലക ശില്പങ്ങളിൽ ഇത് പതിപ്പിക്കാൻ പറ്റുകയാണോ അതോ പൂശുകയാണോ ചെയ്തത്? കോൺഗ്രസിന്റെ പ്രതിനിധി പൂശി എന്ന് പറഞ്ഞു, ചെല്ല് പതിപ്പിച്ചു എന്ന് പറഞ്ഞു.
അല്ല,
പച്ച മലയാളത്തിൽ പറഞ്ഞു കേട്ടില്ലേ, താഴികക്കുടത്തിൽ സ്വർണം പൂശി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സ്വർണം ഉണ്ടെന്ന് കേൾക്കാനുള്ള കാതുകൾ മാധുവിനുണ്ടല്ലോ. രണ്ടാമത്, ഒരു പേപ്പറിന്റെ കനത്തിൽ സ്വർണം അതിൽ അടിച്ച് പരത്തി ചെയ്യുകയായിരുന്നു എന്ന കാര്യം പറഞ്ഞപ്പോൾ സ്വർണം ഇല്ലെന്നാണോ ഉണ്ടെന്നാണോ മനസ്സിലാക്കുന്നത്? നിങ്ങൾ കുറേ ദിവസമായല്ലോ നിങ്ങൾ ഇത് വിവാദം ഉണ്ടാക്കുന്നു. ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കൂ. മാധു ഞാനും തമ്മിലുള്ള ചർച്ചയിൽ കൃത്യമായിട്ട് പറഞ്ഞു, ഒരു പേപ്പറിന്റെ ഘനത്തിൽ സ്വർണം അതിൽ പതിപ്പിച്ചു എന്ന് പറഞ്ഞ ഞാൻ എന്തുകൊണ്ട് സ്വർണം വിജയമല്യ നൽകി എന്ന് പറഞ്ഞില്ല എന്നാണ് എന്നോട് ചോദിച്ചത്. അപ്പൊ നിങ്ങൾ ഈ ചർച്ചയെ തന്നെ എത്രത്തോളം മാധു വല്ലാത്തൊരു ബോധത്തിലേക്ക് പോയി. വിജയമല്യ അവിടെ ചെയ്ത കാര്യത്തിന് രേഖയുണ്ടെന്നാണ് എൻ്റെ വാദം. അത് വിജിലൻസിന്റെ കയ്യിലുണ്ട്.
ഈ പോറ്റിയെ കൊണ്ട് ആ രണ്ട് പീഠം പെങ്ങടെ വീട്ടിൽ നിന്ന് എടുപ്പിച്ച വിജിലൻസുകാർ ബാക്കി എടുപ്പിക്കും. അതുകൊണ്ട് കൃത്യമായിട്ട് വിജിലൻസിന്റെ രേഖ കിട്ടിയിട്ടുണ്ട്. ആ രേഖയ്ക്കകത്ത് വിജയമല്യ ചെയ്ത കാര്യം അവിടെയുണ്ട്. രണ്ടാമത് ഞാൻ 2019 ഉത്തരവ് വായിച്ചു. ഉത്തരവ് ഞാൻ കാണുന്നത് എന്നാണെന്നറിയോ? തിരുവാഭരണ കമ്മീഷണർ, ദേവസ്വം കമ്മീഷണർ, എഞ്ചിനീയർമാരടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ കൃത്യമായി ഇത് കൈകാര്യം ചെയ്യാൻ വേണ്ടി ദേവസ്വം ബോർഡ് ഒരു അനുമതി കൊടുത്തിട്ടുണ്ട്. അനുമതി കൊടുത്തപ്പോൾ അവിടെയുള്ള ഉദ്യോഗസ്ഥൻ ചെമ്പ് പാളി എന്നാണ് റെഫർ ചെയ്തത്. അപ്പൊ അഴിച്ചെടുത്തത് എന്താന്ന് മഹസറിലുണ്ട്. അഴിച്ചെടുത്തതിന്റെ മഹസറുണ്ട്, അത് വിജിലൻസിന്റെ കയ്യിലുണ്ട്. അപ്പൊ എന്താണ് പോറ്റി കൊണ്ടുപോയത്? പോറ്റിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ വ്യവസ്ഥയില്ല. അതാ നിങ്ങൾ രണ്ടാമതായി മനസ്സിലാക്കേണ്ടത്. 2019 നിങ്ങൾ എ പത്മകുമാറിന്റെ കാലത്ത് ഉത്തരവ് ചിന്തയിൽ ഇരിപ്പുണ്ട്, മാധുവിൻ്റെയിലും കിട്ടിക്കാണും. ഞാൻ ആ ഉത്തരവ് നോക്കി. ഒരു പോറ്റിയും ഒറ്റയ്ക്കിത് കൊണ്ടുപോകാൻ ആ ഉത്തരവിൽ പറയുന്നില്ല. അതിന്റെ കസ്റ്റഡി പോറ്റിക്ക് വിട്ടുകൊടുത്തിട്ടില്ല. 43 ദിവസം എവിടെയെങ്കിലും കൊണ്ടുവെക്കാൻ പോറ്റി ആ ഉത്തരവിൽ അധികാരപ്പെടുത്തിയിട്ടില്ല. തിരുവാഭരണ കമ്മീഷണറും ദേവസ്വം കമ്മീഷണറും എഞ്ചിനീയർമാരും കൂടെ കൂടി എങ്ങനെയാണോ 2025 ചെയ്തത്, ഈ വിവാദം വരുന്നുമ്പാണല്ലോ 2025 ഇത് കൈകാര്യം ചെയ്തത്. 2025 ഇപ്പോൾ ഈ സർക്കാരിന്റെ കാലത്ത് എങ്ങനെ കൈകാര്യം ചെയ്തോ അതേപോലെ മാത്രം കൈകാര്യം ചെയ്യാനാണ് 2019 അനുവാദം. ആ അനുവാദത്തിൽ നിന്ന് വ്യത്യസ്തമായി പോറ്റിയുടെ പക്കൽ ഒറ്റയ്ക്ക് അത് കൊടുത്തുവിടാൻ ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ കാരണക്കാരായെങ്കിൽ വിജിലൻസുകാർ അവരെ കൊണ്ട് പറയിപ്പിക്കുമെന്നേ. അത് വിജിലൻസ് ആ പണി ചെയ്യട്ടെ. ആ പണി ചെയ്യുന്നതിന് പകരം പോറ്റിയുടെ ആ പീഠത്തിന്റെ കള്ളം കണ്ടുപിടിച്ച അയ്യപ്പ സംഗമത്തെ അട്ടിമറിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ നുണ പൊളിച്ച ആ വിജിലൻസ് വേണ്ട. പിന്നെ ആര് വരണം? പിന്നെ ആരെ വേണം? ഇവിടെ തന്നെ ശങ്കുട്ടിദാസ് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് മാധു തർക്കിച്ചില്ല? ഈ രണ്ട് ശില്പങ്ങളിൽ 2.5 കിലോ സ്വർണം പൂശിയെന്ന് ആരോ പറഞ്ഞു എന്ന് അദ്ദേഹം പറയണു. ഏത് രേഖ വെച്ചാ പറഞ്ഞത്? ആരോ ഒരാൾ പറഞ്ഞു. ഏത് വിജയമല്യയുടെ പണിക്കാരൻ പറഞ്ഞു 2.5 കിലോ സ്വർണം പൂശിന്ന്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, 2.5 കിലോ സ്വർണ്ണത്തെ പൂശാൻ പറ്റുമോ? നിങ്ങൾ ചെയ്ത് നമുക്കെന്തു ആകാം, ഒരു ചർച്ചയ്ക്കകത്ത് എന്തു ആകാം. നിങ്ങൾ സർക്കാരിനെ കളിപ്പിക്കാൻ, സർക്കാരിനെ ആക്രമിക്കാൻ, ശബരിമലയെ ആക്രമിക്കാൻ, അയ്യപ്പ സംഗമത്തെ ആക്രമിക്കാൻ എല്ലാവരും കൂടി ഇറങ്ങിത്തിരിക്കുന്നുണ്ട്.